ഇന്ന് ഡിസംബർ ഇരുപത്തൊൻപത്, പുഷ്പങ്ങളുടെ മാതാവ്. ഇറ്റലിയിലെ ബ്രാ എന്ന് പറയുന്ന ഒരു ചെറിയ പട്ടണത്തിൽ പരിശുദ്ധ കന്യകാ മാതാവിനായി പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ചത്തുരത്തിനരികിലൂടെ ചെറുപ്പക്കാരിയായ ഗർഭിണി നടന്നു പോവുകയായിരുന്നു. രണ്ട് ദുഷ്ടന്മാരായ പട്ടാളക്കാർ അവളെ കാത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇറീഡിയ മത്തീസ് എന്ന സ്ത്രീ അവളുടെ ഈ അവസ്ഥയിൽ അവളെ നശിപ്പിക്കുവാൻ പോകുന്നത് കണ്ടപ്പോൾ വികാരഭരിതയായി മാതാവിൻ്റെ രൂപത്തിൽ കെട്ടിപ്പിടിച്ച് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് മാതാവിൽ നിന്നും പ്രകാശകിരണങ്ങൾ ആ രണ്ട് ദുഷ്ടന്മാരുടെ കണ്ണുകളിൽ പതിച്ചു. അവർ കാഴ്ച നഷ്ടപ്പെട്ട് പരിഭ്രാന്തരായി അവിടെ നിന്നും ഓടിപ്പോയി. മാതാവ് തന്നെ പ്രത്യക്ഷപ്പെട്ട് അപകടം കഴിഞ്ഞുവെന്ന് അവളെ അറിയിക്കുകയും ചെയ്തു. മാതാവ് അപ്രത്യക്ഷമായി. ആ സ്ഥലത്ത് തന്നെ അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.